ഇത് ഇരട്ടയാർ നോർത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നൊരു വഴിയാണേ. വന്ന് ഇവിടെ എഴുകുംവയൽ ജംഗ്ഷനിലേക്ക് വരുവേ. ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴി എഴുകുംവയൽ ജംഗ്ഷൻ ആണ്. അവിടെ നിന്ന് അങ്ങോട്ട് എഴുകുംവയൽ പോകാം, നമുക്ക് എഴുകുംവയൽ കുരിശുമല പോകാം, നെടുങ്കണ്ടം പോകാം. പക്ഷെ നമ്മൾ പോകുന്നത് ആ ഒമിനിവാൻ പോകുന്ന വഴിയുണ്ടോ ഇടത്തോട്ട് ഈട്ടിത്തോപ്പ് റൂട്ടിലേക്കാണ് പോകുന്നത്. എന്നാൽ ആ വഴിക്ക് പോയിട്ട് നമുക്കൊരു വർക്കുണ്ട്, അതിനുവേണ്ടി പോവാണ്. ആ പോകും വഴിയുള്ള ഗ്രാമക്കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. എഴുകുംവയൽ, നെടുങ്കണ്ടം, എഴുകുംവയൽ, കുരിശുമലയൊക്കെ പോകും. നമ്മൾ പോകുന്നത് അതാ ഈ വഴിക്കാണ്. ഇത് ഇരട്ടയാർ നോർത്തിൻ്റെ ഭാഗമാണ്. ശരിക്കും നല്ലൊരു ഉൾപ്രദേശത്തൂടെ നമ്മൾ പോകുന്നത് കേട്ടോ. കൃഷിയിടങ്ങളാണ് ഫുള്ളായിട്ടും, ചെറിയൊരു റോഡും, പക്ഷേ ഇതിലെ ഒരുപാട് വാഹനങ്ങളൊക്കെ പോകുന്നതാണ്. ഇതുപോലെ മനോഹരമായ വീടുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാം. ഹൈറേഞ്ചിൻ്റെ കുടിയേറ്റ കാലത്തുള്ളൊരു വീടും കടയൊക്കെ കൂടെ കൂടിയുള്ളൊരു പഴയ സംഭവം കാണുന്നു കേട്ടോ. ഇന്നൊരുമാതിരി പന്ന കാലാവസ്ഥയാണ്, ചെറിയ മഴയൊക്കെ. അങ്ങനെ ആ വഴിക്ക് കുറച്ച് ദൂരം ഇങ്ങ് വന്നപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ മിക്കവാറും പോകുമ്പോൾ കാണുന്ന ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം കണ്ടോ. മഴ മാറിയിട്ടും വെള്ളച്ചാട്ടം നിന്നിട്ടില്ല കേട്ടോ. ഈ വെള്ളച്ചാട്ടം കാണാൻ ഈ വഴി വരുന്നവരെല്ലാം ഇവിടെ വണ്ടി നിർത്താറുണ്ട്. ഇതിൻ്റെ മുകൾവശമൊക്കെ നല്ല കൃഷിയിടങ്ങളാണ്. തെങ്ങ്, കാപ്പി, കൊടി, ഏലം, ജാതി എല്ലാം ഉണ്ട് ഇവിടെ. പക്ഷേ ഇവിടുത്തെ റോഡ് മാത്രം ശരിയല്ല. ഈ റോഡ് ശരിക്കും മൂന്നാറിന് പോകാൻ കട്ടപ്പനയിൽ നിന്ന് ഏറ്റവും എളുപ്പമുള്ളൊരു വഴിയാണ്. പണിക്കൻകുടി ചെന്ന് കഴിഞ്ഞാൽ നല്ല റോഡാണ്. പക്ഷേ അവിടം വരെയുള്ള റോഡ് ഇതുപോലെ താറുമാറായിട്ട് കിടക്കുക. ഈ മേഖലയൊക്കെ തെളിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു 10 കൊല്ലം 12 കൊല്ലം ആയുള്ളൂ ഇതുപോലെയെങ്കിലും റോഡായിട്ട്. ഏറ്റവും ഉൾപ്രദേശമായിട്ടൊരു സ്ഥലമായിരുന്നു ഈട്ടിത്തോപ്പ്, ചിന്നാറ് ഈ മേഖലയൊക്കെ. ഇപ്പോൾ ഇങ്ങനൊരു റോഡെങ്കിലും ഇവിടെ ഉണ്ട്. ഈ വഴിക്ക് നമുക്ക് പോയാൽ ഈട്ടിത്തോപ്പ്, ചിന്നാറ്, പെരിഞ്ചാംകുട്ടി, അടിമാലി അങ്ങനെയൊക്കെ പോവാട്ടോ. ഇവിടെ ഒരു വീട് കണ്ടോ? ഈ റോഡെ ഇങ്ങ് വന്നപ്പോഴേ പഴയ കാലങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതി ഒരു പഴയ ഓടിട്ട വീട്. ഒത്തിരി ഭംഗിയുണ്ടോ അത് കാണാനേ. ഇങ്ങനത്തെ വീടുകൾ ഇപ്പോൾ അധികമൊന്നും കാണാനില്ല. ഇതിൻ്റെ അപ്പുറത്തായിട്ട് ഇനി നമുക്ക് ഈട്ടിത്തോപ്പ് സിറ്റിയാണ് കേട്ടോ. ഇതാ അവിടെ കുരിശുപള്ളിയൊക്കെ കണ്ടോ. ചെറിയൊരു സിറ്റിയാ, ചെല്ലുമ്പോൾ കാണാം. ഇതാണ് ഈട്ടിത്തോപ്പ്. ഇത് ഇരട്ടയാർ പഞ്ചായത്തിലാണോ വാത്തിക്കുടി പഞ്ചായത്തിലാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇരട്ടയാർ പഞ്ചായത്തിലാണ്. പഴയകാലത്തെ ഒരു ടൗണാണ് ഈട്ടിത്തോപ്പ്. ഈ ഒരു കുരിശുപള്ളിയും പിന്നെ താഴെ ഒരു അമ്പലമുണ്ടേ, ഒരു ഗുരുമന്ദിരമൊക്കെ ആയിട്ട്. ഇവിടുന്ന് നമുക്ക് മുരിക്കാശ്ശേരിക്കൊക്കെ പോകാനുള്ള ഒരു ജംഗ്ഷൻ വരുന്നുണ്ടേ. ആ ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ടോ, അവിടുന്ന് ഇടത്തോട്ട് കയറി പോയാൽ നമുക്ക് മുരിക്കാശ്ശേരി ഭാഗത്തേക്കൊക്കെ പോകാം, തോപ്രാംകുടി. ഇനി നമ്മൾ ഇവിടുന്ന് കയറി ചെല്ലുന്നത് ഈട്ടിത്തോപ്പ് പള്ളിയുടെ അടുത്തേക്കാണേ. ഇവിടത്തേക്ക് ഗ്രാമങ്ങൾ കണ്ടോ, ഇത്ര ഭംഗിയുള്ളതാന്ന് നോക്കി.
ഈട്ടിത്തോപ്പ് പള്ളിയാണത്. ഈട്ടിത്തോപ്പിലെ വിജയമാതാ ചർച്ചാണ് മുകളിലുള്ളത്. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള പള്ളികളാണ്. ഈട്ടിത്തോപ്പ് പള്ളിയുടെ താഴെ ഒരു വിജയമാതാ സ്കൂളുണ്ട്, അക്ഷരാനഗരി LP school. 1979 ഇത് നിർമ്മിച്ചത്. പക്ഷെ ഇപ്പോൾ അവിടെ ക്ലാസ്സൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. സ്കൂള് താഴെ കാണാം, കുട്ടികളെ ഒന്നും കാണുന്നില്ല. ക്രിസ്മസിൻ്റെ അവധിയായിട്ടാണോ? എന്തായാലും മനോഹരമായൊരു സ്ഥലത്താണ് ഈ സ്കൂളൊക്കെ ഇരിക്കുന്നത്. ഇതുപോലുള്ള LP സ്കൂളൊക്കെ നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടോ? സ്കൂളിൻ്റെ കവാടം കണ്ടോ? പിന്നെ താഴെയും ഒരു സ്കൂളുണ്ട്. നിലവിൽ അവിടെയൊക്കെ അടച്ചിട്ടിരിക്കുവാന്ന് തോന്നുന്നു. ആ താഴത്തെ സ്കൂൾ അടച്ചിട്ടിരിക്കുവാണ്. ഇവിടെ ക്ലാസ്സൊക്കെ ഉണ്ട് കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിപ്പം ഈ ഈട്ടിത്തോപ്പ് റോട്ടിലൊക്കെയാണ് ഉള്ളത് കേട്ടോ. ഇപ്പം എൻ്റെ പുറകിലായിട്ട് കാണുന്നത് ഈട്ടിത്തോപ്പിലെ ഒരു പഴയ LP സ്കൂളാണ്. ഞാൻ താഴെ വരെ ഒന്ന് പോയി നോക്കിയതാണ്. താഴത്തെ ഒരു കെട്ടിടം അടച്ചിട്ടിരിക്കുക. അപ്പോൾ മേളത്തെ ക്ലാസ് നടക്കുന്നുണ്ടേ. പഴയ ഒരു സ്കൂളാണ്, ഒത്തിരി ഭംഗിയുണ്ട് അത് താഴോട്ടിറങ്ങി കാണാൻ. പക്ഷെ ഇപ്പോൾ ക്ലാസ് നടക്കുന്നതുകൊണ്ട് നമുക്ക് താഴോട്ട് പോകത്തില്ല. അപ്പോൾ നമുക്കിന്ന് ഈ വഴിയുള്ള കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. മഴയൊക്കെ കുറഞ്ഞപ്പോൾ പുഴയിലെ വെള്ളമൊക്കെ പറ്റി കേട്ടോ. മഴ സമയത്തൊക്കെ അതിശക്തമായിട്ട് ഇതിലേക്ക് വെള്ളം കയറി ഒഴുകുന്ന. ഈ മുകളിലൊക്കെ കണ്ടോ, നല്ല അടിപൊളി കൃഷിയിടങ്ങളാണ്. ഏലം ഈ വഴിക്ക് അധികമില്ല, കുറച്ചുള്ളൂ. പക്ഷേ ആ വഴിക്ക് അവിടെയൊക്കെ കുറച്ച് കാണാം. എന്നാൽ ഇങ്ങോട്ട് അത്ര അധികമല്ല, ചൂട് കൂടിയ കാലാവസ്ഥയുള്ള സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഒരു ചെറിയ കവലയൊക്കെയാണ്, കുറച്ച് പഴയ കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ കാണാം. ഇങ്ങോട്ടേക്കുള്ള റോഡ് ഭയങ്കര മോശം കേട്ടോ. ഈട്ടിത്തോപ്പള്ളിയുടെ ഒരു കുരിശുപള്ളിയൊക്കെ ഇവിടെ കാണാം. ഇവിടെ ഒരു ചെറിയ കവലയൊക്കെ ഉണ്ടേ. ഇത് ചിന്നാർ ടൗണാണേ. ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ പെരിഞ്ചാംകുട്ടി വരും. ഇപ്പം നമ്മൾ ബഥേൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. ബഥേലിലെ പള്ളിയുണ്ടോ? സെൻറ്റ് ജോർജ് പള്ളി. സെൻറ്റ് ജോർജ് ആണോ? സെൻറ്റ് ജോർജ് തന്നെയാന്ന് തോന്നുന്നു. അതെ, ക്രിസ്മസിനൊക്കെ ഇങ്ങനെ അലങ്കരിച്ചതാണേ. ഇതാണ് ബഥേൽ എന്ന് പറഞ്ഞ ഒരു ചെറിയ സിറ്റിയാണേ. അവിടെ റേഷൻ കടയും കുറച്ച് പലചരക്ക് കടയൊക്കെ ഉണ്ട്. കുറച്ച് മുന്നേ വന്നപ്പോൾ ഇതിലെ മുകളിലോട്ടൊരു വഴി പോകുന്നുണ്ട് കേട്ടോ. ഇത് ദൈവമേടെന്ന് പറഞ്ഞ വഴിക്കോട്ട് പോകും. അവിടെ നിന്ന് നമുക്ക് മുരിക്കാശ്ശേരിക്കൊക്കെ പോകാവേ.
ഇവിടെ ഒരു ചെറിയ ജംഗ്ഷനാണ്, ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. പിന്നെ ഇത് അക്കരയ്ക്ക് ഒരു വഴിയൊക്കെ ഉണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ആ റോഡ് എങ്ങോട്ട് പോകുന്നതെന്ന് എനിക്കറിയില്ല കൃത്യം പറഞ്ഞാൽ. അങ്ങോട്ട് കുറേ താമസക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ കട്ടപ്പനയിൽ നിന്നൊക്കെ വന്ന റോഡായത് കേട്ടോ ബാക്കോട്ട് നോക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇവിടെ കടത്തന്നെ കയറുന്നു. അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ടായിരുന്നേ.
ഉവ്വ.
ചേട്ടൻ ഞാനെന്തിനാ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നതെന്ന് എന്നോട് ചോദിച്ചു.
ആ,
അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് ചേട്ടനോട് പേര് ചോദിക്കാം. പേരെന്നാ?
പേര് സിബിച്ച്.
എവിടെ താമസിക്കുന്നത്?
ഇപ്പം ഇതേ തൊട്ട് പോണ വഴി.
ബഥേല് ആണല്ലേ.
ഉവ്വ.
എന്നാ ഇത് പണിയായിരുന്നോ പറമ്പിൽ?
ആ പണിയാ, റോഡിൻ്റെ പണിയാ, വീട്ടിലെ ഈ വഴി തുടങ്ങാണ്ടിരിക്കുക.
ആണല്ലേ. ആ, അപ്പം നിങ്ങളുടെയൊക്കെ ഇവിടുത്തെ ഗ്രാമക്കാഴ്ചകളൊക്കെ ഇങ്ങനെ എടുത്ത് ഞാനിങ്ങ് വരുമായിരുന്നേ.
ഉവ്വ
അപ്പോൾ എനിക്ക് നേരത്തെ ഞാനിതിൽ പോയിട്ടുള്ളതാണ്, എന്നാലും ഇന്നിപ്പോൾ വന്നപ്പോൾ ഇച്ചിരി കൂടെ ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നി, അങ്ങനെ എടുത്ത് വരുമായിരുന്നു.
ഉവ്വ
പെരിഞ്ചാംകുട്ടിക്ക് പോയിട്ട് അവിടുന്ന് എനിക്ക് ചീനിപ്പാറ പോകണം, ഒരു സോളാർ വർക്കിനൊക്കെ വേണ്ടി പോകുമായിരുന്നു.
ഉവ്വ.
പിന്നെ ഇവിടെയൊക്കെ എങ്ങനെയുണ്ട്?
എന്താ ഉദ്ദേശിക്കുന്നത് ഇവിടെ?
എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ജീവിത സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ?
ജീവിത സൗകര്യങ്ങൾ നല്ല സൗകര്യങ്ങളാണ്.
ആ ആ
ഗ്രാമീണ മേഖലയാണ്, ഫലപുഷ്ടമായൊരു സസ്യങ്ങളെ എല്ലാ കൃഷി, റബ്ബർ, തെങ്ങ്, ജാതി, അങ്ങനെയുള്ള കൃഷികളാണ്, സ്ഥിരതകളാണ്.
എന്നാ കൃഷിയൊക്കെ ഇവിടെ കൂടുതലും? ആ ആ ഏലം അങ്ങനെ കാര്യമായിട്ടില്ലല്ലേ?
ആ, ഏലമുണ്ട് കുറച്ചൊക്കെ.
കുറച്ചൊക്കെ ഉള്ളൂ.
ആ, കാലാവസ്ഥയ്ക്ക് കുഴപ്പമില്ല, ആൾക്കാർ പണിയാത്തതുകൊണ്ടാണ്.
കാലാവസ്ഥ ചേഞ്ച് ആയതുകൊണ്ട് പണിയാത്തതുകൊണ്ടാണല്ലേ?
പണിയാത്തതുകൊണ്ടാണ്.
പണിയാത്തതുകൊണ്ടാണ്.
വെള്ളത്തിനൊക്കെ ഇഷ്ടം പോലെ വെള്ള സൗകര്യങ്ങളുള്ള സ്ഥലമാണ്.
ആ ആ ആ ഇവിടെയൊക്കെ കുടിയേറ്റം വന്നിട്ട് എത്ര വർഷങ്ങളായിട്ടുണ്ടാവും?
ചിന്നാറ് പുഴ എത്തി. ഇവിടെ ഒരു 60-65 വർഷം തന്നെ ആയിക്കണം.
ആണല്ലേ.
ആ ആ, 10-60 വർഷത്തിൽ കുറേ ഉണ്ട് ഉണ്ട്.
ആ, അത്രയും പഴക്കമുണ്ടല്ലേ? 10-60 വർഷത്തിൽ കുറയാതുണ്ടല്ലേ? റോഡൊക്കെ ആയിട്ടൊക്കെ ഇപ്പോൾ ബസ് സർവീസൊക്കെ
റോഡായിട്ടൊരു ബസ് സർവീസായിട്ടൊരു 10, 20, 30 വർഷമായി കാണും.
ആയിട്ടുള്ളൂ അല്ലേ?
ആ,
പണ്ടൊക്കെ ആദ്യമൊക്കെ ഓടിക്കൊണ്ടിരുന്നത് ട്രാൻസ്പോർട്ടാണോ അതോ പ്രൈവറ്റ് ബസ്സാണോ?
പ്രൈവറ്റ് വണ്ടിയാണ്, പ്രൈവറ്റ് വണ്ടി.
പ്രൈവറ്റ് വണ്ടിയാണ്. ആ, അപ്പോൾ നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ് ഞാൻ വിചാരിക്കുന്നത്.
അത് നല്ല ഭംഗിയുള്ള കാലാവസ്ഥ കൊണ്ട് നല്ല അനുകൂലമായ, കണ്ടമാനം ചൂടോ കണ്ടമാനം തണുപ്പോ ഇല്ല.
ആ, ഇങ്ങനെയുള്ള ഗ്രാമക്കാഴ്ചകളൊക്കെയാണ്. ആ, ഒന്നുമില്ല, ഇല്ല, നല്ലൊരു കാലാവസ്ഥയൊക്കെ അല്ലേ?
ആ, നല്ല കാലാവസ്ഥയാണ്.
ആ
ധാരാളം വാഹനങ്ങൾ വഴി കടന്നു പോകുന്നതാണ്.
ആ ഉണ്ട് ഉണ്ട്. ഇപ്പോൾ അതിനകത്ത് ഒരുപാട് ഈ റോഡ് ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു വന്നപ്പോൾ, ഇത് മുഴുവൻ പൊളിഞ്ഞ് കിടക്കുക.
ആ, ഇഷ്ടംപോലെ ടൂറിസ്റ്റ്.
അതിപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാട്, ഞാൻ പല പ്രാവശ്യം ഇതിലെ പോകാറുണ്ട്.
ഉവ്വ
അപ്പോൾ ഒക്കെ എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ നോക്കിയിട്ട് തന്നെ കാണുന്നതെന്ന് വെച്ചാൽ ഇതിലെ മൂന്നാറിന് പോകാൻ ഒരു എളുപ്പ വഴിയായിട്ടാണ് ഞാൻ കാണുന്നത്.
ഉവ്വ, അതെ.
അപ്പം പക്ഷേ എങ്കിൽ പോലും ഈ റോഡ് ഒത്തിരി മോശമായിട്ടാണ് കാണുന്നത്.
ഉവ്വ.
അതിനെപ്പറ്റി എന്താ ഒരു അഭിപ്രായം?
ഈ റോഡ് വളരെ മോശമായിട്ടായിരിക്കുന്നത്.
ആ, വളരെ മോശമായിട്ട് കിടക്കുന്നത്.
ആ, വളരെ മോശമായിട്ടാണിത്.
ആ, അപ്പോൾ നിങ്ങളൊക്കെ ഉഷാറാവണ്ടോ ഇത് റെഡിയാക്കാൻ?
ആ, ഞങ്ങൾ ഉഷാറാ, ഞങ്ങൾ ഒരാൾ ഉഷാറായിട്ട് കാര്യമില്ല, എല്ലാവരും കൂടെ കൂടണ്ടേ, എല്ലാവരുടെ ആവശ്യമല്ലേ ഇത്.
ഒരാൾ ഉഷാറ്, എല്ലാവരും കൂടെ കൂടണം. ഞാനിത് ഈ ഒരു കാര്യം ഇതിലെ ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോഴെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് മൂന്നാറിന് ഏറ്റവും എളുപ്പമുള്ള ഒരു വഴിയാണ് ഇത്.
ഉവ്വ. ആ, പടികൂടി ചെന്ന് കൊമ്പടിഞ്ഞാലി ചെല്ലുന്നു, വെള്ളത്തൂലിന്ന് കയറി പോകുന്ന ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് മൂന്നാർ.
നേരെ മണിക്കൂടി ചെന്ന് വരാം, അവിടെ നിന്ന് പോകാം. ആ, അതെ അതെ.
ആ,
അപ്പോൾ അതിനെപ്പറ്റി ഞാനിങ്ങനെ ചോദിച്ചത്.
ആയിക്കോട്ടെ.
ഞാനെപ്പോഴും പറയാറുണ്ട്, മറ്റാരും ഇത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുമില്ല.
ഉവ്വ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എൻ്റെ വീഡിയോ കാണുമ്പോൾ അറിയാം. ലിങ്ക് ഞാൻ തരാം. ഓക്കെ. അങ്ങനെ മഴയൊക്കെ ഇപ്പം ചെറുതായിട്ട് മാറി കേട്ടോ. നമ്മുടെ തൂവലിൽ നിന്ന് ആരംഭിച്ച് വരുന്ന ഈ ഒരു പുഴ കണ്ടോ, ഇത് ചിന്നാർ ഡാമിന് അങ്ങോട്ടായി ഒന്ന് ചേരുന്നേ. അങ്ങനെ നമ്മൾ ഈട്ടിത്തോപ്പല്ല പെരിഞ്ചാംകുട്ടി പാലത്തിനടുത്തെത്തിയേ. അങ്ങനെ വന്നപ്പോൾ ഇതാ അടിമാലിക്ക് പോകുന്നൊരു ബസ്. ഇവിടെ ഒരു കവലയാണ്, ചെറിയൊരു മാടക്കടയുണ്ട്, ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്.
അടിമാലിക്ക് പോകുന്ന ബസ്സാണ് കേട്ടോ, ചോയ്സ് എന്ന് പറയുന്നത്. പിന്നെ നമ്മളിപ്പം വന്ന ഈ വഴിക്കാണേ. ഇവിടുന്ന് കട്ടപ്പനയ്ക്കുള്ള ദൂരമൊക്കെ നമുക്ക് നോക്കാം. കട്ടപ്പനയ്ക്ക് ഇവിടുന്ന് 22 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അടിമാലി 25, ചെമ്പകപ്പാറ 3, മുരിക്കാശ്ശേരി 11, ചെറുതോണി 27, കമ്പിളികണ്ടം 12. ഈ വഴിക്കൊക്കെ എപ്പോഴും ബസ്സുണ്ട് കേട്ടോ. ആ വഴിക്ക് അങ്ങനെ പോയാൽ പണിക്കൻകുടി, മുരിക്കാശ്ശേരി, മുരിക്കാശ്ശേരി അങ്ങോട്ടല്ല കേട്ടോ, പുറകോട്ടാണേ. പണിക്കാങ്കുടി, മുനിയറ, മൂന്നാർ ഒക്കെ പോകുന്ന വഴിക്കാണ് ബസ് പോകുന്നത്. ഇവിടെ ബസ് ഇഷ്ടം പോലെ കേട്ടോ. അതേ കട്ടപ്പനയിൽ നിന്ന് ബസ് വരുന്നുണ്ട് നമ്മുടെ എൽദോസ്. ഇത് പോകുന്നത് പണിക്കൻകുടി, രാജാക്കാട് ആ ഭാഗത്തേക്കാണേ, ഉൾപ്രദേശത്തോട്. പെരിഞ്ചാംകുട്ടി പാലം കടന്നിട്ട് നമ്മൾ ഈ വഴിക്കാണ് പോകുന്നത് കേട്ടോ. ഇവിടെ കൊണ്ട് എഴുതിയേക്കുന്നത് നെടുങ്കണ്ടം, കാരിത്തോട്, പണിക്കൻകുടി. പണിക്കൻകുടി ഇടത്തോട്ടാണ് കേട്ടോ. ആ വഴിക്ക് വേണം നമുക്ക് പോകാനായിട്ട്. അതിലെ നമ്മൾ ഇതുവരെ പോയിട്ടില്ല. നല്ല റോഡാണല്ലോ. ഇവിടെ കുറേ പൂച്ചെടികളൊക്കെ വെച്ചേക്കുന്നുണ്ടോ. വീട് അല്ല കേട്ടോ ഇത്, ഇവിടെ ഒരു ചെറിയ പച്ചക്കറിത്തോട്ടമാണ്. ഇവിടെ ഒരു ചെറിയ കടയൊക്കെ ഉണ്ടേ. ചെറിയ ഹട്ടൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചായയൊക്കെ കുടിക്കാൻ ഇരിക്കാനായിരിക്കും. നമുക്ക് പോകേണ്ടത് ഇതാ ഈ വഴിക്കാ. ആ ഒരു ചെടി കണ്ടോ, ഞാനത് കുറേ വീട്ടിൽ കൊണ്ടുവച്ചാ പിടിച്ചില്ല. ആദ്യം പച്ച പോലെയൊക്കെ വന്നു, പിന്നെ ഇതിലേ ഉണങ്ങിപ്പോയി. ഇവിടെ കൂടുതൽ കൃഷി കൊക്കോയാന്ന് തോന്നുന്നു കേട്ടോ. നമ്മളെ കട്ടപ്പന ഈട്ടിത്തോപ്പ് പെരിഞ്ചാംകുട്ടി വന്നതിനെക്കാട്ടി നല്ല റോഡ് ഇതാന്ന് തോന്നുന്നു. ആ റോഡ് മുഴുവൻ പൊളിഞ്ഞു കിടക്കുമായിരുന്നു. ഇവിടെ ഈ വഴി സൈഡിൽ മുകളിലും ഒക്കെ നല്ല കൃഷിയിടങ്ങളാണേ. അതുപോലെ ഈ വഴിയുടെ താഴ്വശവും അതെ, നല്ല കൊടിത്തോട്ടമൊക്കെ ഉണ്ടോ. ഇനിയിപ്പോൾ ഈ ജനുവരിയിൽ ഈ മുളകെല്ലാം പറിക്കും. ജനുവരി ഫെബ്രുവരി അങ്ങേയറ്റം നല്ലപോലെ കുരുമുളക് ഉണ്ടാകുന്ന ഒരു മേഖല ഇത്. കുരുമുളകിനെ നമ്മളീ പറയുന്ന പോലെ ഒരുപാട് പണിയൊന്നും വേണ്ട. ഏലത്തിനൊക്കെ ചെയ്യുന്ന പോലെ വർഷത്തിൽ ഒരു വളവിടിയിലും ഒരു ചെത്തി തെളിക്കലൊക്കെ മതി. പിന്നെ ഒരു മരം കവാത്തും. നമുക്ക് പോകേണ്ടത് കാരിത്തോടെന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഈ വഴി തന്നെ. അവിടുന്ന് മാവടി, മാവടിന്ന് ചീനിപ്പാറ. ചീനിപ്പാറ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോട്ടെ സോളാർ വെക്കാൻ പറ്റിയില്ല. അവിടെ പണിയൊക്കെ നടക്കുന്ന കാരണം ഇന്ന് സോളാർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. ഓൾറെഡി ഇപ്പൊ തന്നെ സമയം കുറച്ച് താമസിച്ചു പോയേ. ചെറിയ വളവൊക്കെ ആയിട്ടുള്ള ഗ്രാമപാതയാണ്. നല്ല വളവുണ്ട് കേട്ടോ.
അങ്ങനെ വന്നപ്പോഴേ ഇവിടെ ഒരു സംഭവം കണ്ടു കേട്ടോ. ഷീറ്റടിക്കുന്ന മെഷീൻ കണ്ടോ. ഇതൊക്കെ ഇപ്പോൾ അപൂർവമായിട്ടേ കാണാനുള്ളൂ. ഇന്നാളൊരിടത്തോടെ പോയപ്പോൾ ഇത് വിൽക്കാൻ വെച്ചിരിക്കുന്നുണ്ട്. പാല് കൊണ്ട് നുറയൊഴിക്കുക, ഷീറ്റാക്കുക, ഇത് വെച്ച് അടിച്ച് സൈസാക്കി എടുക്കുക. ചെറിയൊരു കയറ്റം കിട്ടിയേ. പിന്നെ ഇവിടെയൊക്കെ ഉള്ളതുണ്ടോ, ശരിയായ കർഷകരാണ് കേട്ടോ. നല്ലപോലെ പണിയെടുക്കുന്ന ആൾക്കാരാ. ഈ ഭാഗമൊക്കെ കണ്ടോ, മുന്നിലൊരു ചെറിയ കെട്ടിടം കാണുന്നുണ്ട്. ഒരു കടയൊക്കെ ആണെന്ന് തോന്നുന്നു. ഒരു കടയാണ്, അടച്ചിട്ടിരിക്കുവാന്നേ. പിന്നെ ഇവിടെ ഒരു മിററൊക്കെ വെച്ചിട്ടുണ്ടേ. കാരണം എന്താ വെച്ചാൽ മുകളിലോട്ടൊരു ചെറിയ ജംഗ്ഷൻ പോലെ ഒരു റോഡ്, ഒരു കോൺക്രീറ്റ് റോഡ് മുകളിലോട്ട് കയറി പോകുന്നുണ്ടോ. ആ മുകളിലേക്കൊക്കെ കുറേ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. ഈ വളവിലെ നല്ല കളറായിട്ടുള്ളൊരു വീട് കണ്ടോ, മഞ്ഞയും വെള്ളയും നീലയൊക്കെ ആയിട്ട്. നീല പടുതായാണേ. അതിലേ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങ് വന്നപ്പോഴേ ഇവിടെ ഒരു ചെറിയ കലുങ്കുപാലമൊക്കെ കിട്ടിയിട്ടുണ്ടേ. ഒരു പുഴയൊക്കെ ഒഴുകുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം. കാടിനുള്ളിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്നൊരു പുഴ കണ്ടോ. ഇതും നമ്മുടെ ചിന്നാർ ഡാമിലേക്ക് ചെന്ന് ചേരും കേട്ടോ. ഈ നാട്ടുപ്രദേശത്തുള്ള ഉൾഗ്രാമത്തിലുള്ള ഈ പുഴകളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. പുഴയോരത്തായിട്ട് പോലും ഈ ഒരു മരം കംപ്ലീറ്റ് ഇങ്ങനെ ഉണങ്ങിപ്പോയല്ലോ. ഇവിടെ ഒരു ജംഗ്ഷനല്ല, ഒരു വീട്ടിലോട്ട് കയറുന്നൊരു വഴിയാണ്. നമുക്ക് ഈ ഇടത് സൈഡ് ഭാഗം ഇങ്ങോട്ടാണ് പോകേണ്ടത്. ചേട്ടൻ ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞ് പോവുകയാണേ. പണിയൊക്കെ കഴിഞ്ഞു ഇന്നത്തെ?
ആ ഇല്ല, ഇച്ചിരി ഉണ്ട്.
ശിവ പണിയുണ്ടല്ലേ?
ആ
പേരെന്നാ?
ഒരു പാപ്പത്ത്.
പാപ്പച്ചൻ. ആ, ഞാനിങ്ങനെ ഈ ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവായിരുന്നു.
ആ, എവിടെ വരുന്ന?
ഞാൻ കട്ടപ്പനയാ.
കട്ടപ്പന.
അപ്പൊ ചേട്ടൻ പറഞ്ഞു മുകളിലൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞേ ആ പോകുന്ന വഴിക്ക്. അപ്പൊ ഇവിടെ കണ്ടോ, ഒരു വാഴക്കൃഷിയാണേ. അതിനോട് ചേർന്ന് മുകളിലത്തെ അപ്പോൾ ആ വെള്ളച്ചാട്ടമായിരിക്കും ഈ പുഴ ഇങ്ങനെ അങ്ങ് ഒഴുകി വരുന്നു അല്ലേ. ഈ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോഴേ ഈ പുഴയിൽ ചെറിയ രീതിയിലുള്ള വെള്ളച്ചാട്ടവും പുഴ ഒഴുകി പോകുന്നൊരു കാഴ്ച ഉണ്ടോ. അപ്പോൾ കാരിത്തോടെന്ന് പറഞ്ഞ ജംഗ്ഷനാണ് ഇത്. നമുക്കിവിടെ കുറച്ച് കാഴ്ചകൾ എന്തായാലും ഉണ്ടോ നിന്നും നോക്കാം. നമ്മൾ പെരിഞ്ചാംകുട്ടിയിൽ നിന്ന് കയറി വന്ന വഴി ഇതാണേ. വഴി സൈഡിൽ നല്ലൊരു ചെറിയ വീടൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. മാവടിപ്പള്ളിയുടെ ശാഖപ്പള്ളിയാണോ എന്നറിയില്ല, എന്തായാലും കൊള്ളാം. ഈ വഴിക്ക് താഴെയായിട്ടാ പുഴ ഒഴുകി വരുന്നുണ്ടോ. ഞാൻ പുഴ തന്നെ കാണിക്കുന്നില്ല, പക്ഷെ പുഴ കാണാൻ ഒരു ഭംഗിയാട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലല്ല. ഇത് ആറ്റുവഞ്ചിയാണ് നിൽക്കുന്നത്, ഉണങ്ങിയ പോലെ നിൽക്കുന്നത്, ഇലയൊക്കെ പൊഴിഞ്ഞു പോയി. പക്ഷെ മനുഷ്യരായിട്ട് നമ്മൾ കാണിച്ചൊരു വൃത്തികേട് കണ്ടോ, പ്ലാസ്റ്റിക് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത്, അത് അവിടെ അങ്ങനെ ഉടക്കി നിൽക്കുക. ഇവിടെ പഴയ മോഡലിലെ ഒരു കടയൊക്കെ കണ്ടോ, തട്ടിയൊക്കെ ഇട്ടിരിക്കുന്നത്. ഇങ്ങനത്തെ കടകളൊക്കെ കണ്ടോ, തട്ടിയൊക്കെ പഴയ മോഡൽ കടയാണ് കേട്ടോ. ഇപ്പോൾ എല്ലാം ഷട്ടറല്ലേ. ഇതാ നമുക്ക് പോകേണ്ടത് ആ വഴിക്കാണ്. പക്ഷെ അങ്ങനെ വന്നപ്പോൾ ഞാൻ ഇവിടെ ഒരു കാഴ്ച കണ്ടേ. ഈ പുഴയ്ക്ക് കുറുകെ ഇതൊരു തടിപ്പാലം ഇട്ടിരിക്കുന്നുണ്ട് ആ വീട്ടിലോട്ട് കയറാനായിട്ട്.
കോൺക്രീറ്റ് പാലല്ല, തടിപ്പാലമാണേ. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിലോട്ടുള്ള വഴിയായിരുന്നു എന്നുള്ളത്. അല്ല, ചേട്ടൻ ആ പറമ്പിലേ പണിക്ക് വേണ്ടി പോകുന്നു. അപ്പോൾ അവിടെ നിന്ന് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ പിന്നെയും വരുന്നുണ്ടേ. ഇത് പൊന്നാമലയ്ക്ക് പോകുന്ന വഴിയാണ് അവർ പറഞ്ഞത്, മുകളിലേക്ക്. അവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ടോ? അതേതാണെന്നറിയോ? കൈലാസം വെള്ളച്ചാട്ടം. അതിൻ്റെ മുകളിൽ പോയി നമ്മൾ നേരത്തെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ വെള്ളമാണ് ഈ താഴെ ഈ പുഴയായിട്ട് ഇങ്ങനെ ഒഴുകി വരുന്നത്. അതിൻ്റെ മുകളിൽ കൂടെ റോഡുണ്ടേ. ആ റോഡേ പോയാൽ നമുക്ക് നെടുങ്കണ്ടം ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. മാവടിക്ക് അതിലേ കൂടെ താഴോട്ടിറങ്ങി വരാം. ഈ റോഡിൻ്റെയൊക്കെ ഒരു ഭംഗിയുണ്ടോ? നമ്മൾ ആ താഴേന്ന് കയറി വന്ന റോഡിൻ്റെ ഭംഗിയല്ല, ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. അതുപോലെ ഇവിടെ ഒരു പാലം പുതിയതായിട്ട് പണിയുന്നുണ്ടേ. ഇപ്പം മുളന്തടിയൊക്കെ ഇട്ട് വെച്ചിരിക്കുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോയി പണിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടേ ഈ പുഴയ്ക്ക് കുറുകെ. ഇവിടെ ഒരു കെട്ടിടമൊക്കെ കാണുന്നുണ്ട്. ഇത് ഏല സ്റ്റോറാണേ, ഏലമൊക്കെ ഉണങ്ങുന്നത്. അതോടുകൂടി ഒരു കടയൊക്കെ ആണെന്ന് തോന്നുന്നു. നമുക്കിനി ഈ കയറ്റം കയറിയാണ് മുന്നോട്ട് പോകേണ്ടത്. കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു ചെറിയ കടയും ഒരു വീടും ഒക്കെ കാണാവേ. മുകളിൽ ആ വെള്ളച്ചാട്ടം കണ്ടോ? ആ വെള്ളച്ചാട്ടത്തിന് അടിമാറ്റിലാണ് ഇതിരിക്കുന്നത്. അപ്പം നമ്മുടെ മുന്നിൽ ജീപ്പ് ഇങ്ങനെ കിടക്കാം. ഇനി അങ്ങോട്ട് പോകണം. ഇനി മുകളിലോട്ട് കുറച്ച് കയറ്റമാണ് കേട്ടോ. ഈ കയറ്റം മാവടി വരെ കാണുമെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും റോഡ് നല്ല റോഡാണ്, അങ്ങനെ ഒരു സമാധാനമുണ്ട്. പച്ച ഏലക്ക ഉണക്കി കൊടുക്കും. ഇവിടെ സ്റ്റോർ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ടോ കുറച്ചധികം നല്ല ഭംഗിയുള്ള കുറച്ച് വീടുകളും. ഒരു റോഡ് ഒരു ഗ്രാമത്തിൽ കൂടെ വന്നാൽ തന്നെ ആ ഒരു മേഖല മൊത്തത്തിൽ രക്ഷപ്പെടും. വീണ്ടും റോഡ് കയറ്റമാണ് കേട്ടോ. ഓ, നല്ലൊരു കയറ്റം തന്നെയാണ്. പെരിഞ്ചാംകുട്ടിന്ന് മാവടി വരെ ഏതാണ്ട് ഒരു 5 കിലോമീറ്റർ ദൂരമാണ്. കട്ടപ്പനയിൽ നമ്മൾ ഈട്ടിത്തോപ്പ് ചിന്നാറ് പെരിഞ്ചാംകുട്ടി വരെയുള്ള ദൂരം 22 കിലോമീറ്ററും. മൊത്തം നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ 27 കിലോമീറ്റർ. അവിടുന്ന് ചീനിപ്പാറയ്ക്ക് ഒരു 1.5 കിലോമീറ്റർ, ഏതാണ്ട് 30 കിലോമീറ്ററിന് അടുത്തുണ്ട് കേട്ടോ നമ്മൾ ഇന്ന് വന്ന ദൂരം. നമ്മൾ വിചാരിച്ചല്ലോ കേട്ടോ ഈ മാവടി ഭാഗമൊക്കെ എന്നാ നല്ല രസമുള്ള വീടുകളൊക്കെ ഉള്ളതെന്ന് നോക്കി. അതുപോലെ ഗ്രാമഭംഗിയാണെങ്കിൽ അതിനെക്കാട്ടി അപ്പുറം. എനിക്ക് തോന്നുന്നു ഏതാണ്ട് മാവടിയിലേക്ക് നമ്മൾ എത്തിയെന്ന് തോന്നുന്നു. അപ്പുറത്ത് കുറേ കടകളൊക്കെ ഉണ്ടോ? മാവടിയിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. മാവടി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നെടുങ്കണ്ടത്തിനടുത്തുള്ള സ്ഥലമാണ്. നമ്മൾ 4 പഞ്ചായത്തിൽ കൂടെ ഇങ്ങോട്ട് കയറി വന്നു കേട്ടോ. മാവടി സിറ്റിയാണേ. നമ്മളാ താഴെ നിന്നുള്ള വഴിക്ക് അങ്ങോട്ട് കയറി വന്നു കേട്ടോ.
ഇനി നമ്മൾ ഈ വഴി താഴോട്ട് പോയാൽ മാവടി പള്ളിക്കലോട്ട് ചെല്ലുവേ. എന്തായാലും നമ്മൾ ഈ വന്ന വഴി ഇരട്ടയാറ് പഞ്ചായത്ത്, വാത്തിക്കുടി പഞ്ചായത്ത്, കൊന്നത്തടി പഞ്ചായത്ത്, ഇപ്പം നമ്മൾ നെടുങ്കണ്ടം പഞ്ചായത്തിലേക്ക് വന്നു കേട്ടോ. ഈ മേളി കാണുന്നതാണോ, ഇതാണ് മാവടി പള്ളിയെ. ഇവിടെ ഇന്ന് പള്ളിയിൽ എന്തോ ഫംഗ്ഷനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കുറേ വാഹനങ്ങളൊക്കെ വന്ന് കിടപ്പുണ്ട്. ഈ വഴിക്ക് കയറി പോകുമ്പോഴാണ് നമുക്ക് ആ സോളാറിൻ്റെ പണിയുള്ള വീടുള്ളത്. ഇതും ഒരു ചെറിയ വഴിയാണ്, എന്നാലും കാണാൻ നല്ല ഭംഗിയുള്ളൊരു വഴിയാണേ. ഈ വീടിൻ്റെ മുകളിൽ കയറണം നമുക്ക് സോളാർ വാട്ടർ ഹീറ്റർ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഈ വീട് എങ്ങനെയുണ്ടെന്ന് നോക്കി, മനോഹരമായൊരു വീട്. നമ്മളിപ്പോൾ സോളാറിൻ്റെ മെറ്റീരിയൽ ഇവിടെ അഴിച്ചിട്ടിരിക്കുക കേട്ടോ. ഇത് സെറ്റ് ചെയ്യണേ. വാട്ടർ ടാങ്ക് ഇരിക്കുന്നുണ്ടോ? പിന്നീടല്ലോ ഇവിടുന്നുള്ളൊരു കാഴ്ച ഉണ്ടോ, അങ്ങോട്ട് മൂന്നാർ വരെ കാണാം. രാജാക്കാട് മേലെയൊക്കെ അതൊക്കെ നല്ല വ്യൂ ആണ് വീടിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ടൊക്കെ. പിന്നെ നല്ല തോട്ടമൊക്കെ. അങ്ങനെ നമ്മുടെ സോളാറിൻ്റെ വർക്കുകൾ കഴിഞ്ഞു കേട്ടോ. 200 ലിറ്റർ HEL എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ 38,000 രൂപ ആയിട്ടുണ്ട് വണ്ടിക്കൂലി അടക്കം. നമ്മുടെ ഷോപ്പിലാണെങ്കിൽ 36 രൂപയ്ക്ക് കൊടുക്കും. ഇവിടേക്ക് ഒരു 10-35 കിലോമീറ്റർ ദൂരം ഉണ്ടായിരുന്നേ. അപ്പോൾ വണ്ടിക്കൂലി കൂടെ കൂട്ടണമല്ലോ. അങ്ങനെയാണ് ഇത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക. നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് സോളാറിൻ്റെയാണ്. അതിൻ്റെ എൻക്വയറിക്കൊക്കെ പോകുമ്പോഴാണ് നമ്മൾ ഡെയിലി യാത്ര ഉള്ളതുകൊണ്ട് വ്ളോഗൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇത് ഫുൾ SS ആണ്. ഇതിൻ്റെ ശരിക്കുള്ള വില 41,500 കേട്ടോ. ഇത് ചെറിയൊരു ഡിസ്കൗണ്ടൊക്കെ നമ്മൾ കൊടുത്താണ് ഇത് എടുക്കുന്നത്. ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ടേ, എന്നിട്ടാണ് ഇത് കൊടുക്കുന്നത്. പിന്നെ ഈ വീട്ടിൽ നമ്മളെ സോളാർ മാത്രമല്ല വെച്ചിരിക്കുന്നത്, ഇൻവെർട്ടറും വെച്ചിട്ടുണ്ട്. ഇവിടെ 2 ബാറ്ററിയുടെ ഒരു ഇൻവെർട്ടറും കുറച്ച് സോളാർ പാനലും എല്ലാം കൂടെ ആഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ പറഞ്ഞാണ്. ഇത് പിന്നീട് ചെയ്യാമെന്ന് അവർ പറഞ്ഞ്. അതുപോലെ തന്നെ ഇവിടെ ഒന്ന് കാണുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് അങ്ങോട്ടുള്ള ആ ഒരു കാഴ്ചയാണ് ഒരു രക്ഷയില്ലാത്ത. ഇതൊക്കെ നോക്കി, നേരത്തെ നമ്മളൊന്ന് കണ്ടതാണേ. എങ്കിലും രാജാക്കാട് ആ ഭാഗമൊക്കെയാണ് അങ്ങോട്ട് പണിക്കൻകുടി. ഇത് ഈ ഒരു മലനിരകൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാൽക്കുളമേടുമായിട്ട് ബന്ധിച്ച് പോകുന്നൊരു ആണ്. ഇതിൻ്റെ അങ്ങേയറ്റമൊക്കെ വരുന്ന പാൽക്കുളമേടൊക്കെയാണ്, ഇടുക്കി സൈഡൊക്കെ അങ്ങോട്ട് പോകും. അപ്പം ഇവിടേക്കൊക്കെ വരുന്ന ഈ ഒരു മലനിരകളൊക്കെ എന്ന് പറഞ്ഞാൽ അതിസുന്ദരമായ കാഴ്ചകളാണ്. നമ്മളാ ഒരു കൈലാസം വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ആ മലയുടെ ആ ഒരു ഇടഭാഗം കൊണ്ടാണ്.
ഇത് SPS എന്ന് പറഞ്ഞ കമ്പനിയുടെ ഇൻവേർട്ടറാണ്. എൻഡൂറ എന്ന് പറഞ്ഞിട്ടൊരു പ്രൈവറ്റ് ബാറ്ററിയാണ്. നല്ല ലൈഫ് കിട്ടുന്ന ബാറ്ററിയാണ്. 1250 വാട്ട്സാണ് ഇൻവേർട്ടർ.
അപ്പോൾ എങ്ങനെയാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗ് കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമ്മുടെ മെയിൻ പണി നേരത്തെ പറഞ്ഞാൽ സോളാറിൻ്റെയാണ്. അതിൻ്റെ എൻക്വയറിക്ക് പോകുമ്പോഴാണ് നമ്മൾ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത് കേട്ടോ, വ്ളോഗൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ സോളാറൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ water heater, inverter, solar power, water purifier എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ടേ. ഞാൻ നമ്പറും കൂടെ കൊടുത്തേക്കാം. അപ്പോൾ ചില ആൾക്കാർക്ക്, പുതിയതായിട്ട് വന്ന ആൾക്കാർക്ക് ഞാനൊരു ബ്ലോഗർ മാത്രമാണെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാവും. അല്ല, നമ്മളെ മെയിൻ പരിപാടി സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.